സുബ്രഹ്മണ്യ ഭഗവാന്റെ വിശേഷ ദിവസങ്ങളിൽ നടത്തുന്ന വഴിപാടുകൾക്കും പ്രാർത്ഥനകൾക്കും ഫലസിദ്ധി വളരെ കൂടുതലാണ്. സ്കന്ദസ്വാമിക്ക് എന്തു വഴിപാട് നടത്തിയാലും അതിവേഗം ഫലം ലഭിക്കുന്നത് മിക്കവാറും എല്ലാ ഭക്തരുടെയും അനുഭവമാണ്. ഇതിലേറ്റവും പ്രാധാന്യമുള്ളത് സ്കന്ദഷഷ്ഠിക്കാണ്. ചൊവ്വാഴ്ച, മാസം തോറുമുള്ള ഷഷ്ഠി, തൈപ്പൂയം, വൈകാശി വിശാഖം, കാർത്തിക നക്ഷത്രം എന്നിവയെല്ലാം സുബ്രഹ്മണ്യ സ്വാമിയുടെ വിശേഷ ദിവസങ്ങളിൽ ഉൾപ്പെടുന്നു. അതുപോലെ തന്നെ ഭഗവാന്റെ വേഷം, ആയുധങ്ങൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ടും ഒട്ടേറെ സിദ്ധിവിശേഷങ്ങൾ ഭക്തർ കാത്തു സൂക്ഷിക്കുന്നു. വേലും മയിലും തുണൈ എന്ന് പറയുന്നത് ഭഗവാനെ പോലെ തന്നെ ശ്രേഷ്ഠമായ മുരുകന്റെ ആയുധങ്ങളും ആഭരണങ്ങളും ഭക്തർ കരുതുന്നതിന്റെ തെളിവാണ്. ഭഗവാന്റെ തോൾ വളകളും കണ്ഠാഭരണമായ നവരത്നമാലയും ജ്യോതിർസ്വരൂപം എന്നാണ് സങ്കല്പം. ഇതിന്റെ ദർശനം മനോമാലിന്യങ്ങളും ചിന്താപരമായ അന്ധകാരവും അകറ്റി സമാധാനവും ശാന്തിയുമേകും. ആറുപടൈ വീടുകൾ പോലുള്ള മഹാക്ഷേത്രങ്ങളിലെ മുരുക ദർശനം മഹാഭാഗ്യവും പുണ്യപ്രദവുമായി കണക്കാക്കുന്നു. ഈ ദർശനം ലഭിക്കുന്നവരിൽ നിന്ന് അജ്ഞാനം അകന്ന് ജ്ഞാനം വർദ്ധിക്കുന്നതുമാണ്. അതുപോലെ ഭഗവാന്റെ കാതിൽ പ്രകാശിക്കുന്ന മണിക്കുണ്ടലങ്ങൾ ദർശിക്കുമ്പോൾ കുമാരസ്വാമിയുടെ കവിളിണകൾ മാത്രമല്ല, ഭക്തരുടെ മനസ്സും പ്രകാശമാനമാകുന്നതാണ്. ഭഗവാന്റെ അരയിലെ പീതാംബരം ദർശിച്ച് തൊഴുതാൽ വസ്ത്രത്തിനും അന്നപാനാദികൾക്കും ഗൃഹത്തിനുമൊന്നും യാതൊരുവിധ മുട്ടുമുണ്ടാകില്ല എന്നാണ് വിശ്വാസം. സുബ്രഹ്മണ്യ പ്രീതി ലഭിച്ചാൽ അനിവാര്യമായ ആവശ്യങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും നേരിടില്ല. സുബ്രഹ്മണ്യ ഭഗവാൻ കയ്യിലേന്തിയിരിക്കുന്ന വേൽ വിശിഷ്ടവും ദിവ്യവുമാണ്. ഭഗവാന്റെ പര്യായം തന്നെ വേൽമുരുകൻ എന്നാണ്. ഭക്തർ സുബ്രഹ്മണ്യ സ്വാമിയെ ഏറ്റവും കൂടുതൽ സ്തുതിക്കുന്നത് വേൽമുരുക ഹരോഹര എന്ന് പ്രാർത്ഥിച്ചാണ്. വേൽ ഭഗവാന്റെ അലങ്കാരം മാത്രമല്ല, മറിച്ച് തന്റെ ഭക്തർക്ക് ശത്രുക്കൾക്ക് ചുറ്റും സുരക്ഷാ കവചം തീർക്കുന്ന ദിവ്യായുധം കൂടിയാണ്. ഇനി സാമ്പത്തിക ദുരിതങ്ങൾ കാരണം വിഷമിക്കുന്നവർ ദാരിദ്ര്യ ദുഃഖം നശിപ്പിക്കുന്ന ഗുഹസ്വാമിയെ സ്തുതിക്കുന്ന ഗുഹസ്തവം ദിവസവും രാവിലെയും വൈകിട്ടും 6 തവണ വീതം ജപിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ 6 തവണ ഇത് കേൾക്കുന്നതും പുണ്യം തന്നെയാണ്. എപ്പോഴും പ്രസന്നമൂർത്തിയായിരിക്കുന്ന സുബ്രഹ്മണ്യ സ്വാമിയെ ഗുഹസ്തവത്താൽ ഭക്തിപൂർവം ഭജിക്കുന്നവരുടെ എല്ലാ ക്ലേശങ്ങളും സങ്കടങ്ങളും നശിക്കുന്നതാണ്. മാത്രമല്ല, ഭഗവാൻ ആവശ്യമായതെല്ലാം നൽകി അവരെ അനുഗ്രഹിക്കുന്നതുമാണ്.